കാഞ്ഞിരമറ്റം പള്ളിക്ക് സമീപമുണ്ടായ വാഹനാപകടത്തിൽ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. അരയങ്കാവ് തോട്ടറ കുന്നംകുളത്തിൽ ശ്രീവത്സത്തിൽ സുഭദ്രയാണ് മരിച്ചത്.
കാഞ്ഞിരമറ്റം തലയോലപ്പറമ്പ് റോഡിൽ വീട്ടമ്മ സഞ്ചരിച്ച സ്കൂട്ടർ സിമന്റ് മിക്സിംഗ് വാഹനത്തിന്റെ അടിയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. മില്ലുങ്ങൽ ഭാഗത്തു നിന്നും വരികയായിരുന്ന സുഭദ്രയുടെ സ്കൂട്ടർ അതേ ദിശയിൽ നിന്നും വന്ന സിമന്റ് മിക്സർ മെഷീന്റെ അടിയിൽപ്പെടുകയായിരുന്നു. വാഹനത്തിനടിയിൽപ്പെട്ട വീട്ടമ്മ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. മുളന്തുരുത്തി അഗ്നിശമന നിലയത്തിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തി മൃതദേഹം തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തെ തുടർന്ന് ഇരുഭാഗത്തേക്കുമുള്ള ഗതാഗതം സ്തംഭിച്ചു. ഈ റൂട്ടിൽ അപകട മരണങ്ങൾ തുടർക്കഥയാകുന്നു. ഇന്നും ഒരു ജീവൻ ആ റോഡിൽ പൊലിഞ്ഞു. ഈ വർഷം തന്നെ നിരവധി മരണങ്ങളാണ് ഈ റൂട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മരണമടയാത്ത നിരവധി അപകടങ്ങൾ വേറെ. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും റോഡിലെയും റോഡ് അരികുകളുടെ കട്ടിങ്ങും റോഡരികുകളുടെ അഭാവവും മരണത്തെ മാടി വിളിക്കുന്നു. പ്രതിദിനം ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഈ വീഥിയുടെ അപര്യാപ്തതകൾ പരിഹരിക്കുവാൻ അധികൃതർ ഉണർന്നു പ്രവർത്തിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.